കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് ക്ഷീരവികസന വകുപ്പ് ക്ഷീരസംഗമം കുലുക്കലിയാട് കുന്നത്ത് പീടിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കരിമ്പുഴ ഷാഹിദ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ച സംഗമം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കപ്പെടുന്നത്. അങ്ങനെ പ്രാദേശികമായി ഒരു തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ കീഴിൽ ഒരു പ്രദേശം, രണ്ടോ മൂന്നോ വാർഡ് അല്ലെങ്കിൽ അഞ്ചോ ആറോ വാർഡ് വരുന്ന ഒരു പ്രദേശം, ആ നിലയിൽ ജനങ്ങൾ, ക്ഷീരകർഷകർ അവരുടെ ക്ഷീരോത്പാദനത്തിന്റെ എല്ലാം ഭാഗമായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് സംഭരിക്കാനുള്ള ഒരു കേന്ദ്രമെന്ന നിലയിലെല്ലാം വളരെ വളരെ ജനങ്ങളുടെ, ക്ഷീരകർഷകരുടെ ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് തുടർന്ന് സംഘങ്ങൾ രൂപപ്പെട്ടു വന്നത്.
ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ ബിന്ദു ആമുഖ പ്രഭാഷണം നടത്തി. കാരാകുർശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമലത, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് member Moideenkutty, block vice president M Saithali, Karimpuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ, ബ്ലോക്ക് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം കെ സുമിത, ആരോഗ്യ സ്ഥിരം സമിതി chairman P Subramanian, T Sheeja, Sheeba Pattathodi, Ummerkunnath Radhakrishnan, K K Muhammad Mustafa master, Neelakantan master, Johnson, Biju Jose, ക്ഷീരവികസന ഓഫീസർ ഡോക്ടർ ശ്യാമ തുടങ്ങിയവർ സംസാരിച്ചു. രചനാ മത്സരങ്ങൾ, ഡയറി ക്വിസ്, വിവിധ വിഭാഗങ്ങളിലെ കർഷകർ ഉൾപ്പെടെയുള്ളവരെ ആദരിക്കൽ, ഡയറി എക്സിബിഷൻ, ക്ഷീരോത്പന്ന നിർമ്മാണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി.